ഹലോ, ഞാൻ അഞ്ജന. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Law of attraction practice ചെയ്യുന്ന പല ആളുകളും കൺഫ്യൂഷനിലാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്, ഇതിൽ ഏത് ട്രൈ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ പലർക്കും ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ കുറച്ച് ദിവസം ഒരു പില്ലോ ടെക്നിക് ആണെങ്കിൽ അത് കുറച്ച് ദിവസം ഒന്ന് ട്രൈ ചെയ്യും, അതിൽ റിസൾട്ട് കാണുന്നില്ലെങ്കിൽ നെക്സ്റ്റ് ഏതെങ്കിലും പുതിയൊരു ടെക്നിക്ക് കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ചാടും. ഇങ്ങനെയാണ് അവസ്ഥ ഉണ്ടാവാറുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ടെക്നിക്ക് ഏത് തന്നെ ആയിക്കോട്ടെ അത് പ്രാക്ടീസ് ചെയ്യുമ്പം കംപ്ലീറ്റ് ട്രസ്റ്റ് കൊടുത്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ എന്താഗ്രഹിച്ചാലും യൂണിവേഴ്സ് അത് നടത്തി തരും. അത് ഇന്ന ടെക്നിക്ക് ആവണമെന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ഏത് ടെക്നിക്ക് തന്നെയാണെങ്കിലും ടെക്നിക്കിലല്ല പ്രാധാന്യമുള്ളത്, പ്രാക്ടീസിലല്ല. കൂടുതലായിട്ടും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മൾക്ക് യൂണിവേഴ്സ് അത് തരും എന്നുള്ളൊരു കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഏത് ടെക്നിക്ക് ചെയ്താലും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. ഇപ്പൊ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരിപ്പോ ഒരു ലക്ഷം തവണ അഫർമേഷൻ പറഞ്ഞിട്ടും ചിലപ്പോ കാര്യം ഉണ്ടാവില്ല. അതിന് പകരം അവരൊരു പത്ത് തവണ മനസ്സിൽ ആ ഒരു ഫീലിംഗ് ഇമോഷൻ കൊടുത്തിട്ട് ചിലപ്പോ ഒരു പത്ത് തവണ പറയുമ്പോഴത്തേക്കും അവർ ആഗ്രഹിച്ച കാര്യം നടക്കും. ചില ആളുകൾ അഫർമേഷൻ പറയുന്ന എനിക്കൊന്നും നടക്കുന്നില്ല എന്ന് പറയും. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരു തവണയെങ്കിലും നമ്മൾക്ക് നേടേണ്ട കാര്യത്തെക്കുറിച്ച് നേടിയതായിട്ടുള്ള ഇമോഷൻ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പൊ മാത്രമാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടാവുകയും ആ ഒരു ഇമോഷൻ നമുക്ക് യൂണിവേഴ്സിന് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇമോഷൻസിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയാ ശ്രദ്ധിക്കേണ്ടത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെവന്റീൻ സെക്കൻഡ് റൂൾ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്ക് ലോകത്തിന് പരിചയപ്പെടുത്തിയത് എബ്രഹാം ഹിക്സ് ആണ്. സെവന്റീൻ സെക്കൻഡ് റൂൾ വളരെ പവർഫുൾ ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫൈവ് സ്റ്റെപ്സ് ഉണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്താണോ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത് അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാവുക എന്ന് പറയുന്നതാണ്. അതിന് ചിലപ്പോൾ വീടാകാം, അല്ലെങ്കിൽ ഒരു വാഹനമാകാം, നമുക്കൊരു ജോലിയാകാം, ഒരു പാർട്ട്ണറെ ആവാം, എന്തും ആവട്ടെ, അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു പിക്ചർ നമ്മുടെ മനസ്സിലുണ്ടാവണം. അടുത്തതായി നമ്മൾ നമുക്ക് ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കുക. അതിനുശേഷം നമ്മുടെ ഉള്ളിലെ ആ ഒരു ആഗ്രഹത്തെ, ആ ഒരു പിക്ചറിനെ നമ്മൾ മനസ്സിൽ വളരെ ശക്തമായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഒരു വ്യക്തി പതിനേഴ് സെക്കൻഡ് മുതൽ അറുപത്തിയെട്ട് സെക്കൻഡ് വരെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കാര്യം അവരുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പതിനേഴ് സെക്കൻഡ് മുതൽ അറുപത്തിയെട്ട് സെക്കൻഡ് വരെ ഫോക്കസ് ചെയ്താൽ എന്തുകൊണ്ട് തീർച്ചയായിട്ടും നടക്കുന്നില്ല എന്ന് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ കൺഫ്യൂഷൻ തോന്നും. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന വ്യക്തിയുടെ മൈൻഡ് പവറിനനുസരിച്ചിരിക്കും അവരുടെ അവരുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതായത് ഇപ്പൊ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഫോക്കസിങ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളോട് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാനും നമ്മൾ യൂണിവേഴ്സുമായിട്ട് ഒരു അലൈൻമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്നൊക്കെ പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, അത് നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കാൻ ഒരു മടിയുണ്ടെങ്കിൽ ആദ്യം ചെറിയ കാര്യങ്ങൾ ആഗ്രഹിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ചിലർക്ക് അത് കോൺഫിഡൻസ്, ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുമ്പോൾ നമുക്കത് പ്രാക്ടീസ് ചെയ്യാനും നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകും. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം പതിനേഴ് സെക്കൻഡ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വിഷ്വൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ വേഗം കടന്നു വരും. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പതിനേഴ് സെക്കൻഡ് സമയത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് മറ്റൊരു ചിന്തയും കടന്നു വരാൻ പാടില്ല. അങ്ങനെ പറയുമ്പോഴാണല്ലേ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിക്കേണ്ടെന്ന് വിചാരിക്കുമ്പോൾ ആ ചിന്ത മാത്രമേ നമ്മുടെ മനസ്സിലോട്ട് വരുള്ളൂ. ഒരായിരം ചിന്തകൾ, ഒരു ധ്യാനം ചെയ്യാൻ അഞ്ചു മിനിറ്റ് ഇരുന്നാല് അഞ്ഞൂറ് ചിന്തകളായിരിക്കും നമ്മുടെ മനസ്സിലപ്പോ ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ ധ്യാനത്തിന്റെ, മെഡിറ്റേഷന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നത്. എന്നാലും നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് നമുക്ക് അത്രയ്ക്ക് വേണ്ട ഒരു ആഗ്രഹമാണെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ നമ്മൾക്ക് ഇങ്ങനെ ചിന്തിച്ചിരിക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾക്കിപ്പോ ഒരു കാറാണ് വാങ്ങിക്കേണ്ടതെന്ന് വിചാരിക്കുക. ആ കാറാണെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആ ഒരു കാറിന്റെ പിക്ചർ, നിങ്ങൾക്ക് അതിന്റെ കളർ എന്ത് കളറാണോ വേണ്ടത് അതൊക്കെ മനസ്സിൽ കാണുക. അതിനുശേഷം നിങ്ങൾ ആ വണ്ടിയിൽ കയറിയിരിക്കുന്നതായിട്ടും അതിന്റെ സ്റ്റിയറിംഗിലൊക്കെ പിടിച്ച് നിങ്ങൾ അത് ഓടിക്കുന്നതായിട്ടും ഒക്കെ മനസ്സിൽ ഇങ്ങനെ വിഷ്വൽ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ ഉള്ളിലുണ്ടാവുന്ന ഒരു സ്മെല്ല്, അതേപോലെ ആ എ സിയുടെ ഒരു കൂളിംഗ്, ഈ കാര്യങ്ങളൊക്കെ വിഷ്വൽ ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് ആ കാറിനുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതായത് പുറമേയുള്ള മറ്റു ചിന്തകളിലേക്കൊന്നും വരാതെ. അങ്ങനെ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അത് വളരെ ഈസി ആയിട്ട് അനുഭവപ്പെടും. അടുത്തതായിട്ട് നമ്മൾ വേണ്ടത് ഈ ഒരു പതിനേഴ് സെക്കൻഡ് പതിയെ പതിയെ കൂട്ടി ഒരു അറുപത്തിയെട്ട് സെക്കൻഡിൽ എത്തിക്കുക. അതായത് അന്ന് തന്നെ വേണമെന്നല്ല, ഓരോ ദിവസം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ അറുപത്തിയെട്ട് സെക്കൻഡ് വരെ എത്തിക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആ ഒരു ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു ഫീലില്ലേ, ആ ഒരു സന്തോഷമില്ലേ, നമ്മൾ ആ ഒരു വിഷ്വലൈസേഷന്റെ സമയത്ത് നമ്മൾ ആ ഒരു ഇമോഷൻ നമ്മൾ അനുഭവിച്ച് അത് ഫീൽ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഫീലിംഗ് ആണ്, നമ്മുടെ ഇമോഷൻസ് ആണ് നമ്മുടെ യൂണിവേഴ്സിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർക്കാൻ ശ്രമിക്കുക. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമ്മൾ പതിനേഴ് സെക്കൻഡ് മുതൽ അറുപത്തിയെട്ട് സെക്കൻഡ് വരെ നമ്മുടെ ആഗ്രഹത്തെക്കുറിച്ച് വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അതെങ്ങനെ നടക്കും എന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. അത് മാത്രമല്ല, നമ്മൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത പോലും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ, പല സന്ദർഭങ്ങളിലൂടെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള മനോഭാവത്തിലൂടെയാണ് നമ്മൾ ഈ സെവന്റീൻ സെക്കൻഡ് റൂൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളരെ വിശ്വാസത്തോടെ വളരെ സന്തോഷത്തോടെ ആഗ്രഹം നടക്കുമെന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം ഈ ഒരു കാര്യം എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്രാക്ടീസുകൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രാക്ടീസാണ് സെവന്റീൻ സെക്കൻഡ് റൂൾസ് എന്ന് പറയുന്നത്. ഒരു ടൂ തൗസൻഡ് ഫോർട്ടീൻ തൊട്ട് ഞാൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇപ്പൊ നമ്മൾ അതിന് ട്രെയിനിങ്ങും കൊടുക്കാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, മെഡിറ്റേഷൻ ട്രെയിനിങ്ങിലൂടെ അല്ലെ പ്രാക്ടീസിലൂടെ പോകുന്ന ആളുകൾക്ക് വളരെ വേഗത്തിൽ എല്ലാം മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും. എങ്കിലും ഇനിയിപ്പം മെഡിറ്റേഷൻ ചെയ്യാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആഗ്രഹം വളരെ ശക്തമായിട്ടുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ വളരെ ഈസി ആയിട്ട് പറ്റും. അതുകൊണ്ട് വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ആഗ്രഹം നടന്നു എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ സെവന്റീൻ സെക്കൻഡ് റൂൾസ് പ്രാക്ടീസ് ചെയ്യുക. Thank you so much watching for my video.